ഒക്ടോബർ 24-നായിരുന്നു സംഭവം. സഹോദരപുത്രനായ സുകുമാരനുമായി ഉണ്ടായിരുന്ന സ്വത്ത് തർക്കത്തെ തുടർന്നാണ് തങ്കമ്മ ആസിഡ് ഉപയോഗിച്ച് സുകുമാരനെ ആക്രമിച്ചത്. ശരീരഭാഗങ്ങളിൽ ഗുരുതരമായി പൊള്ളലേറ്റ സുകുമാരൻ അന്ന് തന്നെ മരണപ്പെട്ടിരുന്നു. ആക്രമണത്തിനിടയിൽ പൊള്ളലേറ്റ തങ്കമ്മ Idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലും തങ്കമ്മ കുറ്റം സമ്മതിച്ചിരുന്നു. തങ്കമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ Idukki മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സയിൽ തുടരുകയായിരുന്നു. തങ്കമ്മയ്ക്ക് ഇന്നലെ നെഞ്ചുവേദന ഉണ്ടായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. ആക്രമണം നടത്തുന്നതിന് 15 ദിവസം മുമ്പാണ് സുകുമാരന്റെ വീട്ടിലേക്ക് തങ്കമ്മ എത്തിയത്. ഏറ്റുമാനൂരിൽ നിന്ന് വന്നപ്പോൾ തന്നെ ആസിഡും കയ്യിൽ കരുതിയിരുന്നു എന്നാണ് നിഗമനം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് തങ്കമ്മ മരണപ്പെടുന്നത്. Nitin Thomas, Mathrubhumi news, Kumily.